നല്ല രസമായിരുന്നു.
ഹായ്, അപ്പൊ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. സർപ്രൈസ് ആണ്. എവിടെയാണ് വഴിയേ പറയാവേ. അപ്പൊ നമുക്ക് ആദ്യം മക്കളെ കൂട്ടിയിട്ട് പോകണം. മക്കള് വീട്ടിലാണ് ഉള്ളത്. അപ്പം അവരെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പൊ ആദ്യം നമ്മൾ വീട്ടിലേക്ക് പോകും.
വീട്ടിലെത്തിയപ്പോൾ അവിടെ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണേ. ഗെറ്റ് റെഡി വിത്ത് കുഞ്ഞൂസ്. നമ്മൾ പുറത്തു പോകുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞതനുസരിച്ച് കുഞ്ഞൂസിനെ അമ്മ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഒരു പിരികം വരച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അങ്ങ് ചെന്നു. പിന്നെ അവളാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ലേ. പിന്നെ ലിജേഷേട്ടൻ അവളെ പിടിച്ചിരുത്തി എങ്ങനെയൊക്കെയോ ഒരു പിരികവും കൂടി വരച്ചു കൊടുത്തു. ഒറ്റ പിരികമായിട്ട് പുറത്തു പോകാൻ പറ്റത്തില്ലല്ലോ, മായ്ച്ചു കളയാനും പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയൊക്കെയോ വരച്ചൊപ്പിച്ചു. ആ സമയം കൊണ്ട് കുഞ്ഞാറ്റയുടെ മുടിയൊക്കെ ഞാൻ കെട്ടിക്കൊടുത്ത് അവളെ ഒന്ന് റെഡിയാക്കി എടുത്തു. ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിലും കുഞ്ഞാറ്റയുടെ കണ്ണ് ടി വിയിൽ തന്നെയാണേ. അതാണ് ഇങ്ങനെ മിഴിച്ചു നോക്കിയിരിക്കുന്നത്. കുഞ്ഞൂസിനെ എങ്ങനെയൊക്കെയോ പിരികം വരച്ച് റെഡിയാക്കി എടുത്തു. പിന്നെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി. നമ്മളിന്ന് വന്നിരിക്കുന്നത് ദാ ഈ കാണുന്ന തൂക്കുപാലം കാണാൻ വേണ്ടിയിട്ടാണ്. വീടിന് കുറച്ച് അടുത്തുള്ളൊരു തൂക്കുപാലമാണെങ്കിലും മക്കളെ ഒന്നും ഇതുവരെ കൊണ്ട് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞാറ്റ കൂളായിട്ട് അതിലേക്കൂടെ കയറിപ്പോയി. പക്ഷെ കുഞ്ഞാപ്പന് ഭയങ്കര പേടിയായിരുന്നു. ഞങ്ങൾ ഫ്രണ്ടിലേക്ക് കുറേ പോയി കഴിഞ്ഞ് ലിജേഷേട്ടൻ പിന്നെയും പുറകിലോട്ട് പോയിട്ട് കൂട്ടിക്കൊണ്ട് വരുവാണ് ചെയ്തത്. കുഞ്ഞാറ്റ അതിലൂടെ ഓടിപ്പോകുന്നുണ്ടായിരുന്നു. പാലത്തേന്ന് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കുമാണ് പിന്നെ കുഞ്ഞപ്പൻ അങ്ങ് ധൈര്യം വന്നത്. കുഞ്ഞൂസാണെങ്കിൽ അതിലൂടെ തുള്ളിക്കളിച്ച് എന്തൊക്കെയോ പാട്ടും പാടി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അവിടെ വഴിയിൽ കണ്ട ഒരാളോട് ലിജേഷേട്ടൻ എന്തൊക്കെയോ കുഞ്ഞു പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നു. പാലം കഴിഞ്ഞ് ഇറങ്ങി ചെല്ലുമ്പം ഒരു സൈഡ് നിറയെ മരങ്ങളൊക്കെ ഉള്ളൊരു കാടും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ലൊരു കണ്ടവുമാണ്. അവിടെ പശുവിനെയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ഉദ്ദേശം എന്ന് പറയുന്നത് ആറ്റിലേക്ക് ഇറങ്ങുക എന്നതാണ്. തൂക്കുപാലത്തിന്റെ അടിയിലെ ആറ്റിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആ കണ്ടത്തിന്റെ സൈഡിൽ കൂടി ഒരു നടപ്പുവഴി ഉണ്ടായിരുന്നു. കുഞ്ഞൂസ് കയ്യിലുള്ളത് കാരണം ലിജേഷേട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് പതുക്കെ പോയേ. കുഞ്ഞാപ്പൂന് നല്ല പേടിയുണ്ടായിരുന്നു വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. കണ്ടത്തിലാണെങ്കിൽ രണ്ട് പശുക്കളെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുങ്ങളുടെ കണ്ണ് വെട്ടിച്ചാണ് ഈ ഓട്ടപ്പാച്ചിൽ നടത്തുന്നത്. വെള്ളത്തിലേക്ക് ചാടാനുള്ള ഓട്ടമാണ് ഈ ഓടുന്നത്. ശരിക്കും പറഞ്ഞാൽ പാലത്തിൽ കൂടി നടക്കാൻ എനിക്കും ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോഴാണ് അതിൽ കൂടെ ബൈക്കും സൈക്കിളും ഒക്കെ ആയിട്ട് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്ന് ആറ്റിലേക്ക് ഇറങ്ങിയേ. അങ്ങ് ഇറങ്ങി പോയിട്ടൊന്നുമില്ല, ഒരുപാട് ആഴമുള്ള ആറാണ്. അത് കാരണം ആ സൈഡിൽ തന്നെ കുറച്ച് നേരം വെള്ളത്തിൽ ഇങ്ങനെ നിന്ന് കളിച്ചു. പക്ഷേ ഞങ്ങളുടെ കൂടെ ഒന്നും കൂടാതെ ഒരാൾ കരയ്ക്ക് നിന്ന് ഇങ്ങനെ പേടിച്ച് നിപ്പുണ്ട്. എനിക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ പേടിയാണ്, നിങ്ങൾ കുറച്ച് വെള്ളം ഇങ്ങോട്ട് കൊണ്ട് തരാനാണ് പറഞ്ഞത്. അപ്പം ഞാനും കുഞ്ഞാറ്റയും വെള്ളം കോരി കോരി അവൻ്റെ മേത്തേക്ക് ഒഴിച്ചപ്പോഴേക്കും പതുക്കെ പതുക്കെ ഇറങ്ങി വന്നു. പിന്നെ ഞാൻ അവന് പേടിയുള്ള കാരണം കൈ പിടിച്ച് പതുക്കെ ഇറക്കിയേ. അവന് മാത്രമല്ല കേട്ടോ, അവരെ ഇറക്കാൻ എനിക്കും കുറച്ച് പേടിയുണ്ടായിരുന്നു, എനിക്കും ഇറങ്ങാൻ പേടിയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നീന്താൻ അറിയത്തില്ല.
കുഞ്ഞൂസും ലിജേഷേട്ടനും മേളിൽ പാലത്തിൽ നിന്ന് ഓരോരോ കമൻസ് ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങളങ്ങനെ കുറേ നേരം വെള്ളത്തിൽ നിന്ന് കളിച്ചു. ഒത്തിരി അങ്ങ് ഇറങ്ങി പോയിട്ടൊന്നുമില്ല, സൈഡിൽ നിന്ന് തന്നെയായിരുന്നു. വെള്ളത്തിനൊക്കെ നല്ല തണുപ്പായിരുന്നേ.
ഇതാട്ടോ പാലത്തിനടിയിലുള്ള ആറ്. ഇത് moolamattom പവർ സ്റ്റേഷനിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ വെള്ളം ചെന്ന് നിൽക്കുന്നത് നമ്മുടെ മലങ്കര ഡാമിലേക്കാണ് കേട്ടോ. അവിടെ നിങ്ങളെ വേറൊരു ദിവസം കൊണ്ടുപോയി കാണിക്കാവേ.
കുറച്ചു നേരം വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങൾ തിരിച്ചു കയറി പോന്നു. അപ്പൊ അവിടെ കുറെ അക്വേഷ്യ മരത്തിന്റെ കായൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. ഞാനതൊക്കെ പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞാറ്റയ്ക്ക് പിന്നെയും വെള്ളത്തിൽ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞ് തിരിച്ചോടിയേ. പിന്നെ ഞാനൊരു വിധത്തിൽ പിടിച്ച് കയറ്റിക്കൊണ്ട് വന്നു. വെള്ളത്തിൽ നിന്ന് കയറി പോരാനേ തോന്നുന്നില്ല അമ്മ, ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്കിവിടെ വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറി പോരുന്നത്. ഞങ്ങളങ്ങനെ തിരിച്ച് കയറി പോകുമ്പോഴും അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ അവിടെ തന്നെ നിപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു കമ്പൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചു. തല്ലാനൊന്നുമല്ല, ഒന്ന് പേടിപ്പിച്ചു വിടാന്നോർത്തു, ചിലപ്പം നന്നായാലോ. ശരിക്കും പറഞ്ഞാൽ കമ്പും കോലും ഒക്കെ കണ്ടിട്ട് അതുങ്ങൾ പേടിച്ച് അതുങ്ങളുടെ വഴിക്ക് പോയി. ഞങ്ങളാണേൽ അതുങ്ങളെയും പേടിച്ച് തിരിച്ച് ഓടിക്കേറിപ്പോയേ. പോകുന്ന വഴിക്കാണെങ്കിൽ കാട്ടുപാവലിൻ്റെ ഒരു ചെടി അവിടെ ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാൻ അതിലൊക്കെ നോക്കി, പക്ഷെ കായൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാനായിട്ട് വീണ്ടും നമ്മുടെ പാലത്തിലേക്ക് കയറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വെള്ളം ആറ്റിൽ നല്ല കുറവായിരുന്നു കേട്ടോ. ഇതിലും നല്ല പോലെ വെള്ളം വരുന്ന സമയമുണ്ട്. പെട്ടെന്ന് കുറയുകയും പെട്ടെന്ന് കൂടുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു മഴ മഴയുടെയൊക്കെ ആ ഒരു സമയമാകുമ്പോഴേക്കും വെള്ളം കുറവായിരിക്കും. പക്ഷെ വേനൽക്കാലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവാറുണ്ട്. ഈ പ്രദേശത്തുള്ള വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ ആറ്റിൽ നിന്നുള്ള വെള്ളമാണ്.
ആ പാലത്തിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ആറും പാലവും മലകളും ഒക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. ഒരുപാട് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു. ഇത് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തിരുന്ന് കുഞ്ഞാറ്റ പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇനിയും നമുക്ക് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ ഇവിടെ വന്ന് നിന്നിട്ട്. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴക്കാറും ഉണ്ടായിരുന്നു, ഇടിയും മുട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്നൊരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ വീട്ടിലേക്ക് വിട്ടുപിടിച്ചേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് പറയാനും ഒന്നും മറക്കല്ലേ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. Thank you.